നമസ്കാരം. സംസ്ഥാന പാതയോരത്ത് പ്രതിഷേധ ഓണസദ്യ കഴിച്ച് യൂത്ത് കോൺഗ്രസ്.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ആദിത്യനെന്നൊരു സോദരനെ.
കളിക്കളത്തിലുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഞാറക്കൽ മഞ്ഞനക്കാട് സ്വദേശി ആദിത്യൻ എന്ന വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന് ഉത്രാട ദിവസമായ ഇന്ന് 69 ദിവസം തികഞ്ഞു. ഇത്രയും ദിവസങ്ങളായിട്ടും പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നും ഇതിലെ പ്രതികളെ നിസ്സാര വകുപ്പുകൾ ചേർത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന തരത്തിൽ രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയതിലും SC/ST JJ act ഇടാത്തതിലും പ്രതിഷേധിച്ചാണ് ഉത്രാട ദിവസത്തിൽ സംസ്ഥാന പാതയോരത്ത് പ്രതിഷേധ ഓണസദ്യ കഴിച്ച യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ സമരം സംഘടിപ്പിച്ചത്.
സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
ആദിത്യൻ വിഷയത്തിൽ നിരവധി സമരങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ഞാറക്കൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉത്രാട ദിനത്തിൽ വ്യത്യസ്തമായ ഈ പ്രതിഷേധവും സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈപ്പിൻ SC/ST സംയുക്ത വേദി ജനറൽ കൺവീനർ VS Radhakrishnan, സംസ്ഥാന വേട്ടുവ സഭാ പ്രസിഡന്റ് ഹരീഷ് മുളഞ്ചേരി, KPMS സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രശോഭ് ഞാവേലിൽ, DCC vice president advocate Tito Antony, Congress മണ്ഡലം പ്രസിഡന്റ് AP Lalu തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഇത് ഒരു ധർമ്മ സമരമാണ്. നീതി നിഷേധിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി, അതും അതിക്രൂരമായി മർദ്ദനമേറ്റ ഒരു വിദ്യാർത്ഥി, അതിനേക്കാൾ ഉപരി ഈ വൈപ്പിങ്കര മണ്ഡലത്തിൽ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടിട്ട് ഇന്ന് ഈ ഉത്രാട ദിവസം 69 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഓണ ആഘോഷത്തിന്റെ ഒരു മൂഡിലാണ്. ഞങ്ങൾ ഇന്നേ ദിവസം ഒരു പ്രതിഷേധ സദ്യയുമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോക്കമില്ല എന്ന് മേലധികാരികളോട് വിളിച്ചു പറയുന്ന ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി യൂത്ത് കോൺഗ്രസും പാർട്ടിയും ഉൾപ്പെടെ ഈ തെരുവുകളിൽ ഉണ്ടാവും എന്ന് വിളിച്ച് ഉറക്കെ പറയുകയാണ്. അഭിവാദ്യങ്ങൾ.
പോലീസ് സ്റ്റേഷന് സമീപത്തായി സംസ്ഥാന പാതയോരത്തൊരുക്കിയ ഓണസദ്യാ സമരത്തിന് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ നിതിൻ ബാബു, ആഷ്ലിൻ പോൾ, വിഷ്ണു പള്ളത്ത്, ശ്രീയേഷ് കെ എസ്, ഹർഷാദ് കെ എസ്, അനൂപ് ശശി, അരുൺ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കന്മാരായ Augustine Mandoth, Jude Pulikkal, Saju Mampilly, Renil Pallath, Bijoy K J, Collins Mattathil, M J Joseph, T C Chandran തുടങ്ങിയവരടക്കം നിരവധി പ്രമുഖ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.